അസ്സലാമു അലൈക്കും, It's me Suhaila Abayas. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് പുതിയ തരം അബായസ് കൊണ്ടാണ്. ആയിരത്തി ഇരുന്നൂറ് പ്രൈസ് വരുന്ന നിത മെറ്റീരിയൽ വരുന്ന ഒരു simple and variety look, variety കളേഴ്സിൽ വരുന്ന വെറൈറ്റി ലുക്ക് വരുന്ന അബായയാണ്. ആയിരത്തി ഇരുന്നൂറാണ് പ്രൈസ് വരുന്നത്. നിത മെറ്റീരിയലാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ കാണിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് പ്രൈസ് വരുന്ന സ്ലീവിലും ബാക്കിലും ഒരു സ്റ്റോൺ വർക്കും ഹാൻഡ് വർക്കും വരുന്ന നല്ലൊരു എലഗൻ ലുക്ക് വരുന്ന അബായയാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. ഫിഫ്റ്റി ടു മുതൽ ഫിഫ്റ്റി എയ്റ്റ് വരെ സൈസസ് അവൈലബിൾ ആണ്. ഫാബ്രിക് വരുന്നത് നിത ആൻഡ് സൂം മെറ്റീരിയലാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ കാണിക്കുന്നത് ആയിരത്തി മുന്നൂറ്റി അമ്പത് പ്രൈസ് വരുന്ന സ്ലീവിൽ മാത്രം വർക്ക് വരുന്ന നല്ലൊരു അബായയാണ്. അത്യാവശ്യം നല്ല ഫ്രീ സൈസാണ് വരുന്നത്. ഫിഫ്റ്റി ടു മുതൽ ഫിഫ്റ്റി എയ്റ്റ് വരെ സൈസസ് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിത ആൻഡ് സൂം മെറ്റീരിയലാണ് വരുന്നത്, ഫാബ്രിക് വരുന്നത്. പിന്നെ കാണിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത് പ്രൈസ് വരുന്ന ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്കും വരുന്ന നല്ലൊരു അബായയാണ്. സ്ലീവിലും ചെസ്റ്റ് രണ്ട് ചെസ്റ്റ് ഭാഗത്തും അത്യാവശ്യം നല്ല ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്കും വരുന്ന അബായാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. Nita and zoom material available ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ കാണിക്കുന്നത് സിമ്പിൾ വർക്ക് വരുന്ന ആയിരത്തി അറുന്നൂറ്റി അമ്പത് പ്രൈസ് വരുന്ന നല്ലൊരു അബായയാണ്. ഹാൻഡ് വർക്ക് വരുന്ന അബായയാണ്. സ്റ്റോൺ വർക്കും അത്യാവശ്യം നല്ല ഫിഫ്റ്റി ടു മുതൽ ഫിഫ്റ്റി എയ്റ്റ് വരെ സൈസസ് അവൈലബിൾ ആണ്. ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ഫ്ലവർ ടൈപ്പ് അബായയാണിത്. ഒരു ഫ്ലവർ ടൈപ്പ് അബായയാണ്. അത്യാവശ്യം നല്ല എലഗൻ ലുക്ക് തരുന്ന കോളേജ് വിദ്യാർത്ഥികൾക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു അബായയാണ്. നിത ആൻഡ് സൂം മെറ്റീരിയൽ സൈസ് ഫാബ്രിക് ഉണ്ട്. ഫിഫ്റ്റി ടു മുതൽ ഫിഫ്റ്റി എയ്റ്റ് വരെ സൈസസ് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ കാണിക്കുന്നത് നിത ആൻഡ് സൂം മെറ്റീരിയൽ വരുന്ന ഗൗൺ ടൈപ്പ് അബായയാണ്. അത്യാവശ്യം നല്ല രണ്ട് കളറിലാണ് അബായ അവൈലബിൾ, റെഡ് കളറിലും മെറൂൺ കളറിലും. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് പ്രൈസ് വരുന്ന ചെസ്റ്റ് ഭാഗത്തും ബാക്ക് ഭാഗത്തും പിന്നെ സ്ലീവിലും സ്റ്റോൺ വർക്ക് വരുന്ന നല്ലൊരു അബായ, ഒരു ഫ്ലയർ ടൈപ്പ് അബായയാണ്. ആയിരത്തി അറുന്നൂറ്റി അമ്പത് പ്രൈസ് വരുന്ന നല്ല സിമ്പിൾ ആൻഡ് ലുക്ക് വരുന്ന നിത ആൻഡ് ഫാ സൂം ആൻഡ് മെറ്റീരിയൽ വരുന്ന സ്റ്റോൺ വർക്ക് വരുന്ന അബായയാണ്. കൈ നല്ല പഫ് പോലത്തെ കൈ വരുന്ന അത്യാവശ്യം നല്ല സ്റ്റോൺ വർക്ക് വരുന്ന and simple and elegant look വരുന്ന ഒരു അബായയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. ഫിഫ്റ്റി ടു മുതൽ ഫിഫ്റ്റി എയ്റ്റ് വരെ സൈസസ് അവൈലബിൾ ആണ്. നിത ആൻഡ് സൂം മെറ്റീരിയൽ അവൈലബിൾ ആണ്. ഇപ്പോൾ കാണുന്നത് വൈറ്റ് സ്റ്റോൺ വരുന്ന ആയിരത്തി നാനൂറ് പ്രൈസ് വരുന്ന നല്ലൊരു അബായയാണ്. ഇതും നിത ആൻഡ് സൂം മെറ്റീരിയൽ അവൈലബിൾ ആണ്. ഫിഫ്റ്റി ടു മുതൽ ഫിഫ്റ്റി എയ്റ്റ് വരെ സൈസസ് അവൈലബിൾ ആണ്. ആവശ്യമുള്ള സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.